ഇനി വഴിവക്കിൽ നടന്ന ഒരു കൊച്ചു സംഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്.
മാ മോളെ, മോളെ, എന്തെങ്കിലും ചേട്ടന് ഞം ഞം തിന്നാനായി എന്തെങ്കിലും താ മോളെ.
എൻ്റെ ഒന്നുമില്ല. എൻ്റെ ബസ്സിന് പോകാൻ പൈസ മാത്രമേ ഉള്ളൂ.
അത്ര മാത്രം മതി.
അപ്പം എനിക്ക് ബസ്സിന് പോണ്ടേ? എൻ്റെ ഒന്നുമില്ല.
അയ്യ, അങ്ങനെ പറയല്ല മോളെ, എന്തെങ്കിലും താ. ചേട്ടന്റെ സാമ്പത്തിക സ്ഥിതി കണ്ടിട്ട് മോൾക്ക് മനസ്സിലാവണല്ലേ? എന്തെങ്കിലും താ.
എന്നൊരു കാര്യം ചെയ്, നാളെ തരാം.
നിങ്ങളെ പോലുള്ളൊരു കടം പറഞ്ഞ് കടം പറഞ്ഞ് ഞാൻ ഈ പരുവായേ. എന്തെങ്കിലും താ മോളെ.
എൻ്റെ ഒന്നും ഇല്ലാന്ന് പറഞ്ഞില്ലേ? ഈയൊക്കെ പോയിക്കൂടെ?
എന്തെങ്കിലും തരില്ലേ?
ഇല്ല.
അപ്പൊ തരില്ല?
ഇല്ല.
തരില്ല അല്ലേ? നീ തരില്ലേ അല്ലേ?
അതിന് ഇയാൾ ചൂടാവുന്നെന്തിനാ?
അപ്പൊ തരില്ല അല്ലേ? Bloody fill in the blanks, answer the following the question. Okay?
എന്താ തന്റെ സ്വരം മാറിയത്?
ഇന്നലെ ഇതേമാതിരി ഒരു കുട്ടി പൈസ വെച്ചപ്പോ തരാതിരുന്നപ്പോ ഞാൻ ഈ തോർത്ത് കൊണ്ടോണ്ടൊരു വേല കാട്ടി. അത് ചിലപ്പോൾ ഞാനിവിടെ കാണിക്കേണ്ടി വരും.
ഇന്നാ ഇന്നലെ ആ കുട്ടി കാശ് തരാതിരുന്നപ്പോ തോർത്തുകൊണ്ട് എന്താ കാട്ടിയേ? കഴുത്ത് നെരിച്ചു കൊന്നോ?
ഈ തോർത്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നോ? ഞാൻ ഈ തോർത്തെടുത്ത് എന്റെ അരയിൽ മുറുക്കി കെട്ടി ഞാൻ ഇന്നലെ പട്ടിണി കിടന്നു. അല്ലാണ്ട് ഞാനെന്ത് ചെയ്യാനാ?